നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രൈസ്തവ സമൂഹത്തിന് ഏറെ പ്രാധാന്യമുള്ള ആഴ്ചയാണ് ഓശാന ഞായർ മുതൽ ഈസ്റ്റർ ഞായർ വരെയുള്ള വിശുദ്ധവാരം. യേശുക്രിസ്തു കഴുതപ്പുറത്ത് കയറി ജെറൂസലേമിൻ്റെ തെരുവീതിയിലൂടെ വന്നതിൻ്റെ സ്മരണയായ ഓശാന ഞായർ മുതൽ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സ്മരണയായ ഈസ്റ്റർ വരെ വിശുദ്ധവാരമായ ഒരാഴ്ച വട്ടക്കാലം. ഈ കൊല്ലത്തെ വിശുദ്ധവാരം ക്രൈസ്തവരെ സംബന്ധിച്ച് വഴിത്തിരിവാക്കിയത് സീറോ മലബാർ സഭയുടെ സമാരാധ്യനായ പരമാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നടത്തിയ ചില നിർണായകമായ പ്രസ്താവനകളാണ്. കാലങ്ങളായി കടുത്ത അവഗണനകൾ അനുഭവിക്കുന്ന മലയോര കർഷകരുടെ വേദനകൾ ഏറ്റെടുത്ത് അടുത്തിടെ സംസാരിച്ച തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ പ്രസ്താവന കേരളത്തിൽ രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യൻ എക്സ്പ്രസ് ടീമിന് കൊടുത്ത അഭിമുഖത്തിൽ ആലഞ്ചേരി പിതാവ് രാഷ്ട്രീയ കേരളത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന തരം ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നത്.
Modi is as a person is a good leader. അദ്ദേഹം ആ ലീഡർഷിപ്പ് വളർത്തിയെടുക്കാനായിട്ട് വളരെയേറെ പരിശ്രമിച്ചു, അത് വിജയിക്കുകയും ചെയ്തു. മറ്റ് ചില പിഴവുകളുണ്ടെങ്കിൽ പോലും അതെല്ലാം അങ്ങ് മറക്കും ജനം, അതിൽ ഉറച്ചു നിൽക്കും. ഇപ്പം സെക്യൂരിറ്റി ഫീലിങ് അവരത് സെൻട്രൽ ഗവൺമെൻറ് അതായിരുന്നു. അദ്ദേഹം നോർത്ത് ഈസ്റ്റിലെ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പോയിരുന്നിട്ട് അവിടുത്തെ ആളുകളെ ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് പാട്ടുകൾ പാടി ബൈബിൾ വായനയൊക്കെ നടത്തിയാണ് മന്ത്രിസഭയെ സത്യപ്രതിജ്ഞ ചെയ്ത്. അദ്ദേഹം മുഴുവൻ സമയം അവിടെ ഇരുന്നു. That is leadership. അതാണ് ക്രൈസ്തവ സഭയുടെ മനോഭാവം. അത് തന്നെയാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനും എല്ലാവരുടെയും പിതാവുമാണ് ദൈവമെന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മനുഷ്യരെയും കാണാൻ സാധിക്കണം. ക്രൈസ്തവരെ മാത്രമല്ല, എല്ലാവരെയും.
എന്നാൽ നരേന്ദ്രമോദി നല്ല നേതാവാണെന്ന് പറഞ്ഞിടത്ത് മുതൽ പിതാവ് എന്തോ അരുതാത്തത് പറഞ്ഞുവെന്നുള്ള ധാരണയിൽ കുറെ അരാജകത്വവാദികൾ പിതാവിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിലെ കാര്യങ്ങൾ എന്തുമാകട്ടെ, ഇപ്പോൾ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി മികച്ച ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്ന കറപുരളാത്ത സത്യം പിതാവ് വിളിച്ചു പറഞ്ഞതിൽ ആർക്കാണ് ഇത്ര ദണ്ണമുള്ളത്? ലോകം മുഴുവൻ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കത്തക്ക നിലയിൽ മുൻകാലങ്ങളെക്കാൾ ഇന്ത്യക്ക് മാറ്റങ്ങളുണ്ടായത് നരേന്ദ്രമോദി ഭരണത്തിൻ്റെ നേട്ടം തന്നെയാണ്.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ ഐക്യരാഷ്ട്രസഭ പ്രമേയം പാസാക്കുമ്പോൾ റഷ്യക്ക് അനുകൂലമായി നിലപാടെടുത്തിട്ട് പോലും ലോകത്തിലെ ഒരു രാജ്യത്തിനും നിഷേധിക്കാനാകാത്ത വിധത്തിലുള്ള സ്ട്രാറ്റജി ഉയർത്തിപ്പിടിച്ചയാളാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ലോകത്തിലെ മികച്ച നേതാവായി മോദി തെരഞ്ഞെടുക്കപ്പെട്ടത്. BJP ഭരണകാലത്ത് ക്രൈസ്തവ പീഡകൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ചില കുത്തിത്തിരിപ്പുകാർ മനഃപൂർവമായി ഉയർത്തി പൊക്കിക്കാണിക്കുന്ന ക്രൈസ്തവ പീഡകളുടെ പൊയ്ക്കഥകൾക്കപ്പുറത്ത് ക്രൈസ്തവരെ കൂടെ ഉൾക്കൊണ്ടു ഭരിക്കുന്ന മോദി എന്ന നേതാവിനെ നിഷേധിക്കുവാൻ ആർക്കാണ് സാധിക്കുക? 2020 അംബാലയിലെ ഇന്ത്യൻ എയർഫോഴ്സ് സ്പേസിൽ റഫാൽ യുദ്ധവിമാനങ്ങൾ ആദ്യമായി പറന്നു പൊങ്ങിയത് സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ സങ്കേതമാകുന്നു എന്നുള്ള 46-ാം സങ്കീർത്തനം വായിച്ച് ഒരു പുരോഹിത ശ്രേഷ്ഠൻ പ്രാർത്ഥിച്ചതിന് ശേഷമായിരുന്നു എന്നുള്ളത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? ആ ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഫ്രഞ്ച് പ്രതിരോധ മന്ത്രിയും ഇന്ത്യയിലെ വ്യോമസേന മാർഷലുകളും ജനറലുകളുമെല്ലാം സന്നിഹിതരായിരുന്നു.
We are reading from the Holy Bible, Psalm 46. God is our refuge and strength, a very present help in trouble. Therefore, we will not fear, though the earth be removed and though the mountains be carried into the midst of the sea. We are very thankful today for this blessed occasion thou hast granted to us for the induction of these aircrafts to our country. We thank thee and praise the Lord for the way thou art blessing our country. And we specially pray that thou would keep these aircraft safe. We pray for the safety of the pilots. And Lord, we pray for our leaders, especially Honorable President, Prime Minister, Home Minister, and Defense Minister. We pray, Lord, that thou would grant them thy heavenly wisdom, that they may be able to take wise decisions so that people may live in peace and it may be for the safety of our country.
ഇപ്പോൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷമായ മണിപ്പൂർ, നാഗാലാൻഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവരുടെ കൂടി സ്വാധീനവും പിന്തുണയും ഉറപ്പാക്കിക്കൊണ്ട് ഭരണം പിടിച്ച മോദി എഫക്റ്റ് എങ്ങനെ നിഷേധിക്കാനാകും? നാഗാലാൻഡ് മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പാട്ടും പ്രാർത്ഥനയും ബൈബിൾ വായനയും ഒക്കെയായി ആഭ്യന്തരമന്ത്രി അമിത്ഷായോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത് ഒരു മഹാനായ നേതാവിൻ്റെ ലക്ഷണം തന്നെയാണ്.
ഈസ്റ്റർ ദിനത്തിലാകട്ടെ പ്രധാനമന്ത്രി ദില്ലിയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ ചെല്ലുകയും അവിടുത്തെ ശുശ്രൂഷകളിൽ ഭാഗഭാക്കാകുകയും ചെയ്തു.
Lord, renew my mind as your will unfolds in my life, in living every day. By the power of your love. Holy Ghost, let your love surround.
അതേ ദിവസം തന്നെ കേരളത്തിൽ തിരുവനന്തപുരം ലത്തീൻ രൂപത ബിഷപ്പ് തോമസ് ജെ നെറ്റോയെ കേന്ദ്രമന്ത്രി വി മുരളീധരനും താമരശ്ശേരി പിതാവിനെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും തലശ്ശേരി പിതാവിനെ PK കൃഷ്ണദാസും സന്ദർശിക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ ക്രൈസ്തവരുടെ വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇലക്ഷൻ സ്റ്റണ്ട് ആണെന്ന് പറഞ്ഞാണ് ഇടതരും വലതരുമൊക്കെ ആഘോഷിക്കുന്നത്. അതിനുള്ള വ്യക്തമായ മറുപടി BJP നേതാവ് അഡ്വക്കേറ്റ് നോബിൾ മാത്യു shekinah ഡിബേറ്റിൽ പങ്കുവെക്കുകയുണ്ടായി.
BJP നടത്തുന്ന പരിപാടികൾ കേരള BJP മാത്രമായിട്ട് ചെയ്യുന്നതല്ല. BJPക്കൊരു സംവിധാനമുണ്ട്, ഒരു ശ്രേണിയുണ്ട്. ആ ശ്രേണിയിൽ കേന്ദ്ര BJP ഇട്ടുതരുന്ന പ്രോഗ്രാമുകളാണ് നമ്മൾ നടത്തുന്നത്. ആ കേന്ദ്ര BJP കഴിഞ്ഞ BJPയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കൂടിയ സമയത്ത്, അതിനു മുമ്പത്തെ പ്രാവശ്യം കേന്ദ്ര BJP plan ചെയ്തതാണ് ക്രൈസ്തവ മേഖലയിലേക്ക് കൂടുതൽ അടുക്കുക. അങ്ങനെ അടുക്കുന്നത് വോട്ട് പ്രതീക്ഷിച്ചാകരുത്. കഴിഞ്ഞ പ്രാവശ്യം കൂടിയ നാഷണൽ എക്സിക്യൂട്ടീവിൽ പറഞ്ഞിരിക്കുന്ന മുസ്ലിം സമൂഹത്തിലേക്ക് കൂടുതൽ അടുക്കുക, അതും വോട്ട് പ്രതീക്ഷിച്ചാകരുത്. അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക, അവരിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുക. ഇപ്പൊ കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട സതീശൻ ഒരു പെന്തിക്കോസ് സമ്മേളനത്തിൽ ചെന്ന് വലിയ രീതിയിൽ സുവിശേഷം പ്രസംഗിച്ചു തിരുവല്ലയിലടുത്ത് കഴിഞ്ഞ ദിവസം. അപ്പം ഇവരെല്ലാം പറയുന്നത് ഇവരെല്ലാം വരട്ടെ, ഈശോ മിശിഹായിലേക്ക് വരട്ടെ എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. കാരണം ഒരു ഈശോ മിശിഹ സ്ഥാപിച്ച സഭ, ആ സഭ ഒരിക്കലും വിദ്വേഷത്തിന്റെ സഭയല്ല. ആ സഭ എല്ലാവരെയും സ്നേഹിക്കുന്ന സഭയാണ്. ആ സഭ എല്ലാവർക്കും സേവനം ചെയ്യുന്ന സഭയാണ്. ആ സഭയില് തന്നെ നമ്മുടെ മാർപ്പാപ്പമാർ പുറപ്പെടുവിച്ചിരിക്കുന്ന ചാക്രിക ലേഖനങ്ങൾ, ആ ചാക്രിക ലേഖനങ്ങളുടെ സമ്പത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ട്. റേരും നൊവാരും ആ സമ്പത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് പറയുന്നത് എന്താണ്? നമ്മൾ ആ സ്വത്തിന്റെ ഈ ഭൂമിയിലെ സംരക്ഷകർ മാത്രമാണ്.
അല്ലാതെ നമ്മൾ ഇതെല്ലാം നമ്മുടെ സ്വന്തമല്ല. ഇതേ കാഴ്ചപ്പാടൊക്കെ തന്നെയാണ്, ഇതേ ആശയം BJPയുടെ ആശയ പ്രത്യയശാസ്ത്രം തന്നെയാണ്.
കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി തൻ്റെ പ്രവർത്തന മികവിലൂടെ ഇന്ത്യയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിലേക്ക് നടത്തിയ ശ്രമങ്ങൾ നോക്കിക്കാണുന്ന ഇന്ത്യയിലെ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് അവർക്ക് പകർന്നു കിട്ടിയ ആത്മവിശ്വാസവും അംഗീകാരവും സുരക്ഷിതത്വ ബോധവും നിമിത്തം അവർ കൈക്കൊണ്ട നിലപാട് കേരളത്തിൽ ഇടത് വലത് മുന്നണികൾക്കും ചില കുത്തിത്തിരിപ്പുകാർക്കും നീരിളക്കമായി മാറിയെങ്കിൽ അത് അവർ വരുത്തി വെച്ചതാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തെയും തലമുറകളുടെ ശോഭനമായ ഭാവിയെയും കരുതി പാലാ പിതാവ് പറഞ്ഞു നിർത്തിയിടത്ത് നിന്നാണ് ആലഞ്ചേരി പിതാവ് തുടർന്നത്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഹാലിളകുമെന്നതിനാൽ ആ വാക്ക് ഉപയോഗിക്കുന്നില്ലെന്നും, എന്നാൽ പ്രണയക്കെണിയിലൂടെ ക്രിസ്ത്യാനികളായ പെൺകുട്ടികളെ വശീകരിച്ച് മതം മാറ്റുന്ന പ്രവണത ക്രൈസ്തവ സമൂഹത്തെ വല്ലാതെ ബാധിക്കുന്നതുമാണ് ഇസ്ലാം സമുദായവുമായി അകലാനുള്ള കാരണമെന്നും, ക്രൈസ്തവർക്ക് കൂടി അവകാശപ്പെട്ട ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ഭരണകൂട ഒത്താശയോടെ മുസ്ലിം സമുദായം തട്ടിയെടുക്കുന്നുവെന്നും മന്ത്രിസഭയിലെ സ്ഥാനങ്ങൾ ഉപയോഗിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം നേട്ടത്തിനായി പ്രവർത്തിക്കുന്നുവെന്നും ആലഞ്ചേരി പിതാവ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്, കറപുരളാത്ത സത്യങ്ങളാണ്. എന്നാൽ ക്രൈസ്തവർ ഇസ്ലാമിക രാജ്യത്ത് നിന്നും പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര കമ്മ്യൂണിസ്റ്റുകാരൻ KT Jaleel രംഗത്ത് വരികയുണ്ടായി. ക്രൈസ്തവർ മധ്യപൂർവേഷ്യൻ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഓടിപ്പോയിട്ടില്ല, അത് സത്യമാണ്. പകരം പച്ച മനുഷ്യരായ ക്രൈസ്തവർ കഷണം കഷണമായി അറുത്ത് മുറിക്കപ്പെടുകയായിരുന്നു. ഇറാഖ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടന്നത് ക്രൂരമായ അക്രമങ്ങളാണ്. നിരപരാധികളായ ആയിരക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമാണ് അവിടെ കല്ലെറിയപ്പെട്ടും കഴുത്തറക്കപ്പെട്ടും മരിച്ചു വീണത്. ഈജിപ്തിലും ലെബനോനിലും ക്രൈസ്തവരെ കൂട്ടക്കുരുതി ചെയ്തും ലിബിയയിൽ കോപ്റ്റിക് ഓർത്തഡോക്സ് ക്രൈസ്തവ വിശ്വാസികളെ കൂട്ടക്കുരുതി കഴിച്ചതും ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. മുസ്ലിമുകൾ ഭൂരിപക്ഷമായി പെരുകിക്കൊണ്ടിരിക്കുന്ന നൈജീരിയയിൽ ക്രിസ്ത്യൻ പള്ളികളിൽ ബോംബേറും വെടിവെപ്പും നടത്തി ക്രൈസ്തവർ കൂട്ടമായിട്ടാണ് കുരുതി കഴിക്കപ്പെട്ടത്. എന്തിനധികം പറയുന്നു, ക്രൈസ്തവ പ്രേമത്തിന്റെ വായ്ത്താരി ജലീൽ മുഴക്കി തീരുന്നതിന് മുമ്പ് ഇതേ നൈജീരിയയിൽ ഈസ്റ്റർ ദിവസങ്ങളിൽ ഭീകര ആക്രമണം നടത്തി കൊന്നൊടുക്കിയത് കുട്ടികളെ അടക്കം 100ഓളം ക്രൈസ്തവരെയാണ്. ഒന്നുറക്കെ നിലവിളിക്കാനോ കുതറിയോടാനോ പോലും കഴിയുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് ക്രൈസ്തവരെ ഇവിടങ്ങളിലെല്ലാം പച്ചയ്ക്ക് അരിഞ്ഞു തള്ളിയത് ആരായിരുന്നു? ഇസ്ലാമിലെ അതിതീവ്രവാദികളായ ISIS, Boko Haram, Fulani എന്നീ തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവരല്ലേ? അത് ജലീലിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ മാന്യൻ ക്രൈസ്തവരാരും ഇസ്ലാമിക രാജ്യത്ത് നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയിട്ടില്ലെന്ന് പറഞ്ഞു വിട്ടത്. സംഘപരിവാര ശക്തികൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയെന്ന് പറയുന്ന ക്രൈസ്തവ പീഡനങ്ങളെ ഉയർത്തിക്കാട്ടി BJPയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പ്രചണ്ഡമായി പ്രചരിപ്പിക്കുന്ന കുത്തിത്തിരിപ്പുകാർക്കും അവസരവാദികൾക്കുമുള്ള മറുപടി BJPയുടെ യുവ നേതാവ് സന്ദീപ് വാചസ്പതി shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത് പ്രസ്താവിക്കുകയുണ്ടായി.
ക്രൈസ്തവർ കേരളത്തിൽ മാത്രമല്ലല്ലോ ഉള്ളത്. ഇപ്പോൾ ഗോവയിലെ, മണിപ്പൂരിലെ, നാഗാലാൻഡിലെ, സിക്കിമിലെ, മിസോറാമിലെ ഒക്കെ ക്രൈസ്തവർക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ വിശ്വാസത്തിലെടുക്കാം, അവരെ അധികാരമേൽപ്പിക്കാം, തുടർച്ചയായിട്ട് അധികാരമേൽപ്പിക്കാമെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവർക്കും അതിന് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടങ്ങളിൽ ഇല്ലാത്തതും ഇവിടെ ഉള്ളതുമായ ഒരു പ്രത്യേകമായ ജീവികൾ, അവരുടെ സാന്നിധ്യമാണ് ഇവിടെ ഇത്രയേറെ സാമുദായികമായ അല്ലെ സാമൂഹികമായ അന്തരീക്ഷത്തെ കലുഷിതമാക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്ന പ്രത്യേക വിഭാഗം ആ സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ല എന്നതാണ് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ അടിസ്ഥാനം. ക്രൈസ്തവർ എന്നുള്ളത് ഈ രാജ്യത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ മതവിഭാഗമാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രബലമായ മതവിഭാഗങ്ങളിൽ ഒന്നാണ്. അപ്പോൾ രണ്ടു കൂട്ടരും തമ്മിൽ രമ്യതയോടുകൂടി പോവുക എന്നുള്ളത് രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യാവശ്യമാണ്. ഈ രാജ്യത്തെ ജനങ്ങളാണ് രണ്ടു കൂട്ടരും. അവര് തമ്മിൽ എന്തിനാണ് അനൈക്യവും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസഹിഷ്ണുതയും ഉണ്ടാകേണ്ട ആവശ്യം എന്താണ്? അതിന്റെ പേരിൽ പരസ്പരം കുറ്റപ്പെടുത്തി അതിന്റെ പേരിൽ സാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കണമെന്നാണോ ഒരു പുരോഗമന ചിന്താഗതിയുള്ള ഏതൊരാളും കരുതേണ്ടത്? അങ്ങനെയല്ലല്ലോ. ചില കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആശങ്ക എങ്കിൽ ചില കാര്യങ്ങൾ നമുക്കറിയാം, പല പ്രത്യേക സാഹചര്യങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് എന്താണ്, എത്രയോ വെള്ളം ഗംഗയിൽ കൂടി ഇപ്പോൾ വീണ്ടും ഒഴുകിപ്പോയി. രാജ്യം ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ സാമ്പത്തിക ശക്തി എന്ന നിലയിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ അത്തരത്തിൽ ലോകം മുഴുവൻ പുരോഗമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സംവാദമാണ് അല്ലെങ്കിൽ ഡയലോഗാണ് രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
ഇന്നലകളിലുണ്ടായ ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അത് തിരുത്താനുള്ള സന്നദ്ധത BJP നേതാക്കൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
വിചാരധാര തിരുത്താൻ തയ്യാറാണോ എന്ന മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചോദ്യത്തിന് മറുപടിയായി അത് 40കളിലും 50കളിലും എഴുതപ്പെട്ടതാണെന്നും അതിന് ഇന്ന് പ്രസക്തിയില്ലെന്നുമാണ് MD Ramesh പ്രതികരിച്ചത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകുന്നതിനെ പറ്റിയാണ് ഒരു BJP വക്താവ് മാതൃഭൂമിയുടെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. ഇവിടെയൊക്കെ മഞ്ഞുരുകലിൻ്റെയും സഹകരണത്തിൻ്റെയും വാതിൽ തുറന്നിടാനുള്ള ശ്രമം വളരെ വ്യക്തമാണ്. എന്തിൻ്റെ പേരിലായാലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് ഇനിയും അത് നിഷേധിക്കാനാകില്ല. 7 70 വട്ടം ക്ഷമിക്കാനും വലത്തെ ചെകിട്ട് തടിക്കുന്നവന് ഇടത് ചെകിടും കൂടി കാണിച്ചു കൊടുക്കാനും ഉത്തരീയമെടുക്കുന്നവന് മേൽവസ്ത്രം കൂടി കൊടുക്കാനുമാണ് ക്രിസ്തു പഠിപ്പിച്ചത്. പിന്നെ BJPയുടെ ഹിംസാത്മക നിലപാടിനെ കൊട്ടിപ്പാടി മനുഷ്യരെ തമ്മിൽ തെറ്റിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയവരിൽ കോൺഗ്രസ്സുകാരറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. വടിപ്പശ കുപ്പായത്തിനുള്ളിൽ കൗശലവും കൗടില്യവും സൂക്ഷിച്ച ഗാന്ധി ശിഷ്യന്മാർ തരം കിട്ടിയപ്പോഴൊക്കെ ക്രൈസ്തവ സമൂഹത്തെ നന്നായി ദ്രോഹിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ ബിഷപ്പ് ഹൗസ് ആക്രമിച്ചതും തുർക്കിയിലെ ഹാഗിയ സോഫിയ ക്രിസ്ത്യൻ പള്ളി ബലാത്കാരത്തിലൂടെ മോസ്കാക്കി മാറ്റിയതിനെയും അനുകൂലിച്ചവരെ പിന്തുണച്ചും തലമുറകളെ രക്ഷിക്കാൻ നല്ല ബുദ്ധി പറഞ്ഞുകൊടുത്ത അഭിവന്ദ്യ പാലാപിതാവിനെ തുറുങ്കിലടയ്ക്കണമെന്ന് ആക്രോശിച്ചും ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടപ്പോഴൊക്കെ നാക്ക് ഉളുക്കിയിരുന്നും തങ്ങളുടെ തനിക്കോണം കാണിച്ച കോൺഗ്രസ്സുകാരെ ക്രൈസ്തവർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. 1998 അധികാരത്തിൽ വന്ന BJPയുടെ രണ്ടാം വാജ്പേയി സർക്കാരിൻ്റെ കാലത്തല്ല, മറിച്ച് 2008 അധികാരത്തിൽ വന്ന കോൺഗ്രസിൻ്റെ മൻമോഹൻ സിംഗിൻ്റെ ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്താണ് 4000-ന് മുകളിൽ ക്രൈസ്തവ പീഡനങ്ങളും അക്രമങ്ങളും നടന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. കമ്മ്യൂണിസ്റ്റുകാരാകട്ടെ പണ്ട് താമരശ്ശേരി പിതാവിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചും രൂപതകളെ രൂപാത എന്ന് കളിയാക്കിയും യേശുക്രിസ്തു മദ്യപാനിയായിരുന്നെന്ന് പരിഹസിച്ചും സഭകളെ സിറിയൻ തീവ്രവാദികളോട് ഉപമിച്ചും പാലാ ബിഷപ്പിനെതിരെ ചന്ദ്രഹാസമിളക്കിയും പള്ളിത്തർക്കത്തിൽ പുരോഹിതന്മാരെ തല്ലിച്ചതച്ചും കൈവെട്ടിക്കളയുന്ന ഭീകര ആക്രമണ രീതിയെ ന്യായീകരിച്ചും നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്ത വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ കള്ളക്കേസിൽ കുടുക്കി തല്ലിച്ചതച്ചും ക്രിസ്തു പരസ്യമായി അവഹേളിക്കപ്പെട്ടപ്പോഴും വേദപുസ്തകം കത്തിച്ചപ്പോഴും ഭരണകൂടത്തിലിരുന്ന് കയ്യും കെട്ടി നോക്കി നിന്നും ക്രൈസ്തവ അവഹേളന നാടകത്തെ പ്രോത്സാഹിപ്പിച്ചും ഇങ്ങനെ ഇനിയും പലതരത്തിൽ ക്രൈസ്തവരെ ദ്രോഹിച്ച കമ്മ്യൂണിസ്റ്റ് കാപട്യവും ക്രൈസ്തവ സമൂഹത്തിന് നന്നായിട്ടറിയാം. പിന്നെ ലോകത്തേറ്റവും അധികം ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നത് മതേതര ജനാധിപത്യ ഇന്ത്യയിലല്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റ് ചൈനയിലാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് പോരെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള ഈ മുതലക്കണ്ണീരൊഴുക്കല്. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒപ്പം നിന്ന് രണ്ടു കൂട്ടരെയും ആൾപ്പെരുപ്പം കാട്ടി ആകുന്നത്ര മുതലെടുക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഒന്നറിയണം. ഇന്ത്യയിലല്ല, മറിച്ച് പാകിസ്ഥാൻ, നൈജീരിയ, ഈജിപ്ത് തുടങ്ങിയ 22 ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ക്രിസ്ത്യാനികൾ കൊടിയ പീഡനങ്ങൾക്ക് ഇരയാകുന്നതും കൂട്ടക്കുരുതിക്ക് വിധേയപ്പെടുന്നതും വെള്ളിയാഴ്ച ജൂമ കഴിഞ്ഞ് ക്രിസ്ത്യാനികളെ കൂട്ടമായി കല്ലെറിയുന്നത് എന്നും നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ പോലെയുള്ളവർ 50 വർഷങ്ങൾക്കപ്പുറത്ത് പ്രസിദ്ധീകരിച്ച RSS പ്രത്യയശാസ്ത്രങ്ങളുടെ വിചാരധാരയും പൊക്കിപ്പിടിച്ച് വന്നാൽ അത് അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ ക്രൈസ്തവ സമൂഹം തള്ളിക്കളയും. ഇങ്ങനെ വിഘടനവാദികൾ ഉയർത്തിവിട്ട ആരോപണങ്ങൾക്കെല്ലാം തത്തുല്യമായ മറുപടി കിട്ടിയപ്പോൾ അവർ പുറത്തെടുത്ത അടുത്ത ആയുധമാണ് EDയെയും ഇൻകം ടാക്സിനെയും പേടിച്ചാണ് ക്രൈസ്തവർ BJPയെ പുണരുന്നത് എന്നാണ്. ഇടതരുടെയും വലതരുടെയും നെഞ്ചുളുക്കിയ പ്രസ്താവന നടത്തിയ ആലഞ്ചേരി പിതാവിനെ ലാക്കാക്കിയാണ് ഈ ദോഷകൈതൃക്കുകൾ ED പേടിയുടെ ഒളിയമ്പ് ചാണ്ടുന്നതെങ്കിൽ അതിന് കൃത്യമായ മറുപടിയുണ്ട്. അങ്കമാലി അതിരൂപതയിലെ ഭൂമി കച്ചവടത്തിൽ നിയമവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും റവന്യൂ വകുപ്പും ആണയിട്ട് പറഞ്ഞിട്ടുള്ളത് കൂടാതെ ഈ കേസിൽ പിതാവിന് യാതൊരു പങ്കുമില്ലെന്ന് സർക്കാർ തന്നെ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയപ്പോൾ തന്നെ പിതാവിനെതിരെ നടത്തിയ എല്ലാ ഗൂഢാലോചനകളും നിലംപൊത്തിയതാണ്. പിന്നെ ഇപ്പോൾ EDയെ പേടിച്ച ക്രൈസ്തവർ കാവിയെ പുണരുന്നത് എന്ന് നിലവിളിക്കുന്നവർ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. ആത്മീയത മറയാക്കി നിയമവിരുദ്ധ നീക്കങ്ങൾ നടത്തുന്ന എല്ലാറ്റിനെയും ED ഇറങ്ങി മുഴുവൻ തൂത്തുകോരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ ക്രൈസ്തവർ മുഴുവൻ. ഇവിടെ ഒരു ക്രൈസ്തവനും ബൈബിളിൻ്റെ കവറിനകത്തിട്ടോ ശരീരത്തിൻ്റെ ദ്വാരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചോ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് സ്വർണം കടത്തിയിട്ടില്ല. കത്തോലിക്ക സഭ പാകിസ്ഥാനിൽ നിന്നും കണ്ടെയ്നറിൽ കള്ളനോട്ടും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ബോട്ടിൽ കോടികളുടെ മയക്കുമരുന്നും ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയ തൊഴിലാളികൾ ചെയ്ത് കൂട്ടിയതുപോലെ ചെറുതും വലുതുമായ ഒരു അഴിമതിയിലും പങ്കാളികളുമല്ല. ഒരു രാജ്യവിരുദ്ധ പ്രവൃത്തിയിലും പങ്കെടുത്ത് EDയുടെ നോട്ടപ്പുള്ളികളായിട്ടില്ല. അന്തർദേശീയ ഭീകരവാദത്തിന് ആളെ പരിശീലിപ്പിച്ചിട്ടില്ല. എന്തിനധികം ഒരു പൊതുമുതലിനും ക്രൈസ്തവർ തീ വെച്ചിട്ടില്ല. പിന്നെ എന്തിന് ക്രൈസ്തവർ EDയെ പേടിക്കണം? shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത് സംസാരിച്ച സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ജോൺസൺ പാലപ്പള്ളി പറഞ്ഞതും അത് തന്നെയായിരുന്നു.
മടിയിൽ കനമുള്ളവന് EDയെ പേടിച്ചാൽ മതി.
ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയിട്ടില്ല. ബൈബിൾ മറയാക്കി ഏതെങ്കിലും തരത്തിലുള്ള കള്ളക്കടത്ത് നടത്തിയിട്ടില്ല. സ്വർണത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ ബിസിനസ് പാകിസ്ഥാനിൽ നിന്ന് കണ്ടെയ്നറിൽ കള്ളനോട്ടുകൾ കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ രാജ്യത്തുള്ള, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന പല അഴിമതികളിലെയും പങ്ക് ഇവിടുത്തെ ഒരു ക്രൈസ്തവ സമൂഹവും പറ്റിയിട്ടില്ല. പിന്നെ എന്തിനാ EDയെ പേടിക്കണം?
ശരീഅത്ത് വാഴുന്ന രാജ്യങ്ങളിൽ ക്രിസ്തുവിലുള്ള വിശ്വാസം ത്യജിക്കാത്തതിൻ്റെ പേരിൽ ചോരക്കൊതിയന്മാർ പരസ്യമായി ക്രൈസ്തവരുടെ കഴുത്തറക്കുമ്പോൾ, അവരെ കല്ലെറിയുമ്പോൾ, അവരുടെ സ്ത്രീകളെ ലൈംഗിക അടിമകളായി ഉപയോഗിക്കുമ്പോൾ പ്രതികരിക്കാനോ ഓടിയൊളിക്കാനോ ആകാതെ ക്രൈസ്തവർ തകരുമ്പോൾ ഇന്ത്യയിലെ ഭരണത്തിന്റെ കീഴിൽ ക്രൈസ്തവർക്ക് സുരക്ഷിതത്വ ബോധം തോന്നുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പൊളിറ്റിക്കൽ ഹിന്ദുവിനെ മാത്രം നോക്കി വിലയിരുത്താതെ ഇരവാദവും കരച്ചിലും പൊട്ടിത്തെറികളും അവകാശവാദങ്ങളുമായി അതിവേഗം പടർന്നു പന്തലിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂടെ നോക്കി വേണം വിലയിരുത്തുവാനും പഠിക്കുവാനും താരതമ്യം ചെയ്യാനും. എങ്കിലേ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കാലങ്ങളായി ചിരിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ വഞ്ചിച്ച ഇടത് വലത് കക്ഷികൾക്കെതിരെ ഇതുപോലെ ചേരിതിരിവും BJP ചായ്വും മുമ്പ് ഉണ്ടായിട്ടില്ലെങ്കിലും ഇടതർക്കും വലതർക്കുമെതിരെ ഒന്നിച്ചു നിന്ന ക്രൈസ്തവർ BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് എടുത്തിട്ടുമുണ്ട്. 2004 BJP പിന്തുണയോടെ മൂവാറ്റുപുഴയിൽ മത്സരിച്ച PC തോമസിനെ വിജയിപ്പിച്ചത് ക്രൈസ്തവർ ഒന്നിച്ചു നിന്നിട്ടാണ്. ഇപ്പോൾ ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം BJPക്ക് ഒപ്പം നിന്നാലും കേരളത്തിൽ അവർക്ക് ശക്തമായ നേതൃത്വം ഉണ്ടായെങ്കിലേ അധികാര രാഷ്ട്രീയത്തിലേക്ക് അടുക്കാനാകുകയുള്ളൂ എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതെന്തായാലും ക്രൈസ്തവരോട് കാട്ടുന്ന സ്നേഹവും പറഞ്ഞ വാഗ്ദത്തങ്ങളും കേവലം വിൺവാക്കുകളല്ലെന്ന് BJP അവരുടെ പ്രവർത്തനം കൊണ്ട് തെളിയിക്കുമെന്ന് എല്ലാവർക്കും കരുതാം. ഏതായാലും ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്ന് തന്നെയാണ് ക്രൈസ്തവ നിലപാട്. അതാണ് ക്രിസ്തു പഠിപ്പിച്ചത്. ഏതായാലും ആരുടെയും മേൽക്കോയ്മകളോ അധിനിവേശങ്ങളോ അവഗണനകളോ ഒന്നുമേശാതെ നീതിയോടെ ജീവിക്കണമെന്നും ക്രൈസ്തവ മിഷൻ ദൗത്യങ്ങൾ ചെയ്യണമെന്നുമാണ് ക്രൈസ്തവ സമൂഹം ആഗ്രഹിക്കുന്നത്. അതിനുള്ള സാവകാശങ്ങളാണ് അധികാരികൾ നൽകിത്തരേണ്ടത്. കേന്ദ്രത്തിൻ്റെ ശക്തമായ സമ്മർദ്ദമുള്ളത് കൊണ്ടാണ് കർദിനാൾ BJP അനുകൂല പ്രസ്താവന നടത്തിയത് എന്ന് CPM മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. എന്നാൽ LDF Kerala Congress Mani വിഭാഗം അതിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞു.
അത് മുന്നണിയുടെ അഭിപ്രായമല്ലെന്നും കർദിനാളിനെതിരെ തങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ലെന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗം കോട്ടയം ജില്ലാ president Lopez Mathew Shekinah big ഡിബേറ്റിൽ പങ്കെടുത്ത് പ്രസ്താവിക്കുകയുണ്ടായി. CPM-ന്റെ മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയിൽ വളരെ ശക്തമായ ഒരു ആരോപണം വളരെ രൂക്ഷമായ ഭാഷയിൽ, അതായത് ക്രിമിനൽ കേസ് നേരിടുന്ന മാർ ആലഞ്ചേരിയുടെ മേൽ അതിശക്തമായ സമ്മർദ്ദമുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു നിലപാട്, BJP അനുകൂല നിലപാട് കർദിനാളും മറ്റും സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള വളരെ രൂക്ഷമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ ഗവൺമെന്റിന്റെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ അങ്ങ് കേരള കോൺഗ്രസിന്റെ മാണി വിഭാഗത്തിന്റെ ഒരു നേതാവാണ്. അപ്പൊ ഇത് നിങ്ങളുടേതും കൂടെ ഉൾപ്പെടുന്ന ഒരു പ്രസ്താവനയാണോ എന്നുള്ളതാണ് സാറിന്റെ നിലപാട് എന്താണെന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതെ, ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായിട്ട് ഞാനത് അനുകൂലിക്കുന്നില്ല. പാർട്ടിപരമായിട്ട് ആ നിലപാട് പാർട്ടിക്കില്ല.
അപ്പൊ ഇതിനെ തള്ളിക്കളയുകയാണ്.
ഒരു പരിധിവരെ മുന്നണിയുടെ നിലപാടും അതായിട്ട് തോന്നുന്നില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അഭിപ്രായം പാർട്ടി പറഞ്ഞതായിരിക്കാം, എനിക്കറിയില്ല.
അപ്പൊ CPM-ന്റെ ഈ പ്രഖ്യാപിത നിലപാടിനെ അങ്ങയുടെ മുന്നണി കേരള കോൺഗ്രസിനെ തള്ളിക്കളയുകയാണ്.
പക്ഷെ അതിനെ നമ്മൾ അനുകൂലിക്കും. അതെ, നമ്മൾ അതിനെ ആ നിലയ്ക്ക് സ്വീകരിക്കുന്നില്ല.
തീർച്ചയായിട്ടും അത് വളരെ കൃത്യമാണ്, അങ്ങയുടെ മറുപടി വളരെ കൃത്യമാണ്. അതായത് CPM-ന്റെ പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്ന ഈ വാർത്തയെ അങ്ങ് ഉൾപ്പെടുന്ന കേരള കോൺഗ്രസിന്റെ മാണി വിഭാഗം ശക്തമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒരു ലേഖനം എഴുതിയതിന് ഗോവിന്ദൻകുട്ടി എന്ന പത്രാധിപരെയും ലഘുലേഖ വിതരണം ചെയ്തതിനും പോസ്റ്റർ ഒട്ടിച്ചതിനും മാവോയിസ്റ്റുകളാണെന്ന് കാട്ടി ആദിവാസികളെയും UAPA എന്ന നിയമം ചുമത്തി കേസെടുക്കുന്ന കേരള പോലീസ് 3 പേരെ മരണത്തിലേക്ക് തള്ളിവിടുകയും അനേകരെ പൊള്ളലേൽപ്പിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്ത ഭീകരൻ ഷാരൂഖിനെതിരെ UAPA ചുമത്താതെ അവനെ സേഫാക്കാൻ പോലീസ് അശ്രാന്ത പരിശ്രമങ്ങൾ തുടരുകയാണ്. പ്രതിയിൽ നിന്നും ഒരു സൂചനയും ലഭിക്കുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. അത് അക്രമത്തിന്റെ പിന്നിൽ ചില കരിങ്കാലികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അവർക്ക് രാജ്യം വിടാനുള്ള സാവകാശമാണ് പോലീസ് ഒരുക്കി കൊടുക്കുന്നത് എന്നുമാണ് പുറത്തു വരുന്ന വാർത്തകൾ. കേരളത്തിലെ പ്രധാന പത്രമായ കേരള കൗമുദി ആ വാർത്തയാണ് വിശദമായി റിപ്പോർട്ട് ചെയ്തത്. റെയിൽവേ, തുറമുഖം എന്നിവ ആക്രമിച്ചാലും അവയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയാലും UAPA ചുമത്താമെന്നിരിക്കെ ഈ ഭീകരനെതിരെ അത് ചുമത്താതെ പിണറായി പോലീസ് പേടിക്കുന്നത് എന്തിനാണ്? ആരാണ് ഇവനെ ചൊല്ലും ചെലവും കൊടുത്ത് കളത്തിലിറക്കി വിട്ടത്? ആർക്ക് വേണ്ടിയാണ്? അതിന് ഒരു നൂലാമാലകളും വേണ്ട. സ്വർണ്ണക്കടത്ത് ഭീകരകൃത്യമാണെന്ന് വ്യാഖ്യാനിച്ച് സ്വപ്നയ്ക്കെതിരെ UAPA ചുമത്തിയ പിണറായിയുടെ അതേ പോലീസ് ഒരു ഭീകരവാദിക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന കാഴ്ച അങ്ങേയറ്റം പരിതാപകരമാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും മന്ത്രിസംഘം വിദേശത്തേക്ക് പറക്കുകയാണ്.
ചികിത്സയുടെ പേരിലാണ് പോകുന്നത് എങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കാര്യക്ഷമമായ ചികിത്സ തന്നെ കിട്ടണം. പക്ഷേ വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കുതിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല ഒരു വമ്പൻ പരാജയമാണെന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ കൂടെയാണ് മുഖ്യമന്ത്രിയുടെ ഈ അമേരിക്കൻ ചികിത്സ. ഒന്നുമില്ലായ്മയിൽ ജനിച്ച് രാഷ്ട്രീയം മാത്രം തൊഴിലാക്കി ശതകോടീശ്വരന്മാരായി വളർന്ന് വിദേശ രാജ്യങ്ങളിൽ കുടുംബസമേതം പറക്കാൻ ഒരു യോഗമൊക്കെ വേണം. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ടും കേട്ടും ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി എന്ന് ഇതിനൊരു അറുതി വരും. ആര് ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരും? പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല. ന്യൂസ്കാരുമായി വീണ്ടും അടുത്തയാഴ്ച.